രാജ്യത്തിന്റെ ആരോഗ്യ ഭൂപടത്തിൽ മലബാർ കാൻസർ സെന്റർ കൈമുദ്ര പതിപ്പിച്ചിരിക്കുകയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രാജ്യത്ത് തന്നെ അപൂർവമായിട്ടാണ് സർക്കാർ സംവിധാനത്തിൽ കാർട്ടി സെൽ ചികിത്സ ലഭ്യമാക്കുന്നത്. കാർട്ടി സെൽ തെറാപ്പിയിൽ അഭിമാനകരമായ നേട്ടം കൈവരിച്ച് രാജ്യത്തെ ഏറ്റവും മികച്ച ക്യാൻസർ ചികിത്സാ കേന്ദ്രമായി മലബാർ ക്യാൻസർ സെന്റർ മാറിയിരിക്കുകയാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ക്യാൻസർ ചികിത്സ, അതിൽ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. റെറ്റിനോബ്ലാസ്റ്റോമയുമായി ബന്ധപ്പെട്ട് കണ്ണിനുണ്ടാകുന്ന ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണ് എടുത്തു മാറ്റാതെ തന്നെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നൽകാൻ കഴിയും. രാജ്യത്ത് നാല് ആശുപത്രികളെ അങ്ങനെ ചെയ്യുള്ളൂ. അതിലൊന്ന് നമ്മുടെ മലബാർ ക്യാൻസർ സെൻ്ററാണ്, തലശ്ശേരിയിലെ. കാർട്ടി സെൽ തെറാപ്പി, ക്യാൻസറിൻ്റെ ബാധിച്ച കോശങ്ങളെ ക്യാൻസർ ഇല്ലാത്ത കോശങ്ങൾ കൊണ്ട് ചികിത്സിക്കുന്നു കാർട്ടി സെൽ തെറാപ്പി. രാജ്യത്ത് അപൂർവമായിട്ട് മാത്രമേ ഈ ചികിത്സ സർക്കാർ സംവിധാനത്തിൽ ഉള്ളൂ. ഒരു സർക്കാർ സ്ഥാപനം ഈ നിലയിൽ എനിക്ക് തോന്നുന്നു രാജ്യത്ത് ആദ്യമായി തന്നെ ചെയ്യുന്നു. അത് മലബാർ ക്യാൻസർ സെൻ്ററാണ്.
സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അധ്യക്ഷനായി. സ്പീക്കറുടെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1.75 കോടി രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ട് 16 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് എരഞ്ഞോളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. തലശ്ശേരി block panchayat president C P. Anitha, vice president P R. Vasanthan, Eranholi panchayat president M P. Sreesha, vice president P Viju, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.